എൻ്റെ പേര് anil kumbazha. ഞാൻ ശരിക്കും ഈ വീഡിയോ ചെയ്യുന്നത് മറ്റൊന്നുമല്ല, ഈ ഹേമ കമ്മിഷൻ റിപ്പോർട്ട് ഇങ്ങനെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയത്തേക്ക് എന്നെ വിസ്തരിച്ചിരുന്നു കോമ്പറ്റീഷൻ കമ്മീഷൻ. അപ്പൊ ഈ കോമ്പറ്റീഷൻ കമ്മീഷൻ, അതായത് തിലകൻ ചേട്ടനെയും അതേപോലെ തന്നെ വിനയൻ സാറിനെയൊക്കെ വിലക്കിയ സമയത്തേക്ക് ഞാനും ആ സമയങ്ങളിൽ ഒരു വിലക്ക് നേരിട്ട ഒരാളാണ്. അപ്പൊ ഈ കോമ്പറ്റീഷൻ കമ്മീഷൻ എന്നെയും വിസ്തരിച്ച കൂട്ടത്തിലുള്ളതാണ്. അതിന്റെ 650 പേജുള്ള വിധിപ്പകർപ്പ് നിങ്ങൾക്ക് പബ്ലിക് ഡൊമൈനിൽ കിട്ടും. അപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും, എന്നെയും വിസ്തരിച്ച കൂട്ടത്തിലുള്ള ഒരാളാണ്. അപ്പോൾ ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്ന അതിനെക്കുറിച്ചൊന്നും പറയാനല്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് മറ്റൊന്നുമല്ല, jose thomas എന്ന് പറയുന്ന ഒരു ഡയറക്ടറുടെ ഒരു ഇരട്ടത്താപ്പ് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം മറ്റൊന്നുമല്ല, ഇദ്ദേഹം കുറച്ചു നാൾ മുമ്പ്, അതായത് മാക്ട ഫെഫ്ക ഏകദേശം 2007 കാലഘട്ടത്തിലാണ് മാക്ട പിളർന്ന്, 2007 2008 കാലഘട്ടത്തിലാണ് മാക്ട ഫെഡറേഷൻ പിളർന്ന് ഫെഫ്ക ആകുന്നതും. ആ ഫെഫ്ക ആകുന്ന സമയത്തേക്ക് ചാടിപ്പോയ കൂട്ടത്തിലുള്ള ഒരാളാണ് ഈ jose thomas എന്ന് പറയുന്ന ഡയറക്ടർ. അപ്പോൾ ഞാൻ പരസ്പരം അങ്ങനെ പഴിചാരിക്കൊന്നുമില്ല. ആദ്യം നമുക്ക് പുള്ളിയുടെ പ്രസ്താവന ഒന്ന് കേൾക്കാം, അതെന്തായിരുന്നു എന്നുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
ഈ റിപ്പോർട്ട് ഇക്കിളിപ്പെടുത്തുന്ന ഒരു നോവൽ, പണ്ട് സ്റ്റണ്ട്, മുത്തുച്ചിപ്പി തുടങ്ങിയ വാരികകളിലൊക്കെ വരുന്ന ചില നോവലുകളെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത്തരം ഒരു നോവലിൻ്റെ നിലവാരത്തിലേക്ക് താന്നുപോയി 1 കോടി 6 ലക്ഷം രൂപ മുടക്കി ഉണ്ടാക്കിയെടുത്ത ഒരു കമ്മിറ്റി റിപ്പോർട്ട്. അതിനു മുമ്പ് ഞാൻ എൻ്റെ തമ്പനയിലൊരു ബൈലൈനായിട്ട് കൊടുത്തിട്ടുണ്ട്, വിനയന് മതിയായില്ലേ എന്ന് ചോദിച്ചത്. അതിനൊരു കാരണമുണ്ട്. ഇന്ന് വിനയൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ വായിച്ചു. അതിങ്ങനെയാണ്: പുറത്തു വരുന്ന കാര്യങ്ങൾ സ്ത്രീ സുരക്ഷ പോലെ തന്നെ ഗൗരവതരമാണ്. സിനിമയിലെ തൊഴിൽ വിലക്കിൻ്റെ മാഫിയാവൽക്കരണമെന്നും വ്യക്തമാക്കുന്നു. മാക്ട ഫെഡറേഷനെ തകർത്ത് പുതിയ സംഘടന ഉണ്ടാക്കിയെടുത്തതെന്നാണ് തെമ്മാടിത്തരവും ഗുണ്ടായിസവും malayalam cinema യെ മലീമസമാക്കിയത്. മിസ്റ്റർ വിനയൻ, താങ്കൾ ഇന്നെൻ്റെ സുഹൃത്താണ്. ഇടക്കാലത്ത് സംഘടനാപരമായ ചില പ്രശ്നങ്ങൾ കൊണ്ട് അല്പ അകൽച്ച ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം നമ്മൾ സുഹൃത്തുക്കളാണ്. എങ്കിലും എനിക്കിത് പറയാതിരിക്കാൻ കഴിയില്ല. താങ്കൾ എന്ത് മാനദണ്ഡത്തിലാണിത് പറഞ്ഞത്? ആടിനെ തമ്മിൽ ഇടിപ്പിച്ച് അതിൽ നിന്നും വീഴുന്ന ചോര കുടിക്കാനിരിക്കുന്ന കുറുക്കനെ പോലെയാണ് താങ്കൾ. ഇത് രാഷ്ട്രീയക്കാരുടെ ഒരു തന്ത്രമാണ്. താങ്കളായിരുന്നല്ലോ മാക്ട ഫെഡറേഷൻ്റെ നായകത്വം വഹിച്ചിരുന്നത്. അവിടെ നിന്നും എന്തുകൊണ്ടാണ് ഫെഫ്ക എന്ന സംഘടന രൂപീകരിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ ചർവിത ചർവണം നടത്തുന്നില്ല. താങ്കൾ പറയുന്നത് ഇപ്പോൾ പുതിയ സംഘടന എന്ന് താങ്കൾ പേര് പറഞ്ഞിട്ടില്ലെങ്കിലും ഫെഫ്കയാണല്ലോ ഇന്ന് സിനിമാ രംഗത്തെ തൊഴിൽ മേഖലയിലെ ശക്തമായ സംഘടന, ഏക സംഘടന, ട്രേഡ് യൂണിയൻ. അതിനെക്കുറിച്ചാണ് താങ്കൾ പരാമർശിച്ചിരിക്കുന്നത്. വിനയൻ, താങ്കൾ മാക്ട ഫെഡറേഷൻ്റെ നായകത്വം വഹിച്ചിരുന്ന സമയത്ത് താങ്കളുടെ അനുചരനായ ബൈജു കൊട്ടാരക്കര തുടങ്ങിയവരെ കൊടിയുമായി സിദ്ദിഖിൻ്റെ, സംവിധായകൻ സിദ്ദിഖിൻ്റെ ബോഡി ഗാർഡ് എന്ന സിനിമയുടെ ലൊക്കേഷനിലേക്ക് വിട്ടത് മറന്നുപോയോ? അവിടെ തൊഴിൽ സ്തംഭനമുണ്ടാക്കാൻ അത് ഗുണ്ടായിസമല്ലായിരുന്നു.
അതൊക്കെ പഴയ കഥയാണ്.
അപ്പൊ നമ്മള് jose thomas പറഞ്ഞ ഒരു ഭാഗമാണ് ഇപ്പം ഞാൻ കേൾപ്പിക്കുന്നത്. ഇത് കഴിഞ്ഞ് വേറെ ഉണ്ട് പുള്ളിയുടെ ഇതിന് മുന്നേ ഉള്ള വേറൊരു പ്രസ്താവന ഞാൻ കേൾപ്പിക്കാം, അത് വരട്ടെ. അപ്പോൾ പുള്ളി പറയുന്നത് മാക്ട ഫെഡറേഷനെ തകർത്തത്, അതായത് മാക്ട ഫെഡറേഷനെ തകർത്ത് ഫെഫ്ക ഉണ്ടാക്കിയത് എന്തോ വേറെന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ടാണ് എന്നുള്ളതാണ് പുള്ളി പറയുന്നത്. മാക്ട ഫെഡറേഷനെ തകർത്ത് ഫെഫ്ക ഉണ്ടാക്കിയത് മറ്റൊന്നുമല്ല jose thomas സാറേ, അതായത് 150 രൂപ ശമ്പളമുള്ള, അതായത് രാവിലെ 5 മണി മുതൽ വൈകിട്ട് രാത്രിയിൽ 12 മണി 1 മണി വരെ ഓടുന്ന ഡ്രൈവറുടെ വേതനം 150 രൂപ ശമ്പളമായിരുന്നപ്പോൾ അത് 300 രൂപയാക്കണമെന്ന് വെച്ച് 300 രൂപയാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യമായിട്ട് ഐതിഹാസികമായ സിനിമാ സമരം മാക്ട ഫെഡറേഷൻ തന്നെയാണ്, സംഘടനയാണ് ചെയ്തത്. അതൊരിക്കലും അത് ഗുണ്ടായിസമല്ല, അത് തൊഴിലെടുക്കുന്ന തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് അനുഭവ സമ്പത്തുള്ള ഒരു ജനറൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ, അതായത് മാക്ട ഫെഡറേഷന്റെ നിങ്ങൾ ഈ പറയുന്ന ജനറൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ അന്ന് നടത്തിയ സിനിമാ സമരമാണ് ഇവിടുത്തെ സിനിമാ തമ്പറാക്കന്മാരെ എല്ലാം കൂടെ പിന്നെ അതായത് ഇവനെ മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കത്തില്ല എന്നുള്ള നിലപാടിൽ എടുത്തുകൊണ്ട് ആ സിനിമാ തമ്പുരാക്കന്മാരെല്ലാം ചേർന്നെടുത്ത ഒരു നാടകത്തിന്റെ ഫലമാണ് ഈ പറയുന്ന, അതായത് കുറെ ആൾക്കാരൊക്കെ സാധാരണക്കാരനായ ടെക്നീഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് സിനിമയാണ് വേണ്ടുന്നത്. അവനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ സംഘടിതമായ ഒരു കാഴ്ചപ്പാട് കൂടി നിൽക്കത്തില്ല. അതിപ്പോ നിങ്ങൾ ഈ പൊക്കി പറയുന്ന ഫെഫ്ക ആയാലും അങ്ങനെ നിൽക്കത്തില്ല. കാരണം എവിടെയാണോ വർക്കുള്ളത് അവന്റെ അന്നം നടന്നു പോകണം. അപ്പൊ സ്വാഭാവികമായിട്ട് എവിടെയാണോ വർക്കുള്ളത് അവിടേക്ക് അവൻ ചാടിപ്പോകുമെന്നുള്ളതാണ് അതിന്റെ സത്യം. പിന്നെ താങ്കൾ പറഞ്ഞിരിക്കുന്ന സംഭവം ബോഡി ഗാർഡിന്റെ സെറ്റിലേക്ക്, അതായത് സിദ്ദിഖിന്റെ ബോഡി ഗാർഡിന്റെ, ദിലീപ് നായകനായിട്ടുള്ള ബോഡി ഗാർഡിന്റെ സെറ്റിലേക്ക് അന്ന് മാർച്ച് നടത്തിയത് വിനയന്റെ നേതൃത്വത്തിൽ, അതായത് വിനയന്റെ അനുചരൻ, അതായത് ശിങ്കിടികളായിട്ടുള്ള ബൈജു കൊട്ടാരക്കരയുടെ നേതൃത്വത്തിലല്ലായിരുന്നു. അത് ഗുണ്ടായിസമല്ലേ എന്നുള്ളതാണ് ചോദിച്ചത്. അത് ഗുണ്ടായിസമല്ലായിരുന്നു പ്രിയപ്പെട്ട jose thomas സാറേ. അതായത് മറ്റൊന്നുമല്ല, അത് നടന്നത് എന്നെയും ഷാജഹാൻ, ഇപ്പോൾ അദ്ദേഹം മരിച്ചുപോയി, അതിന്റെ ആർട്ട് ഡയറക്ടർ, ബോഡി ഗാർഡ് എന്ന് പറയുന്ന ചിത്രത്തിന്റെ ആർട്ട് ഡയറക്ടർ മണി സുചിത്രയായിരുന്നു. അപ്പോ ഞങ്ങളെ പുറത്താക്കി, അതായത് ഞങ്ങൾ മാക്ട ഫെഡറേഷനിൽ നിന്നുകൊണ്ടാണ് ഈ പറയുന്ന ദിലീപിന്റെ ബോഡി ഗാർഡ് എന്ന് പറയുന്ന ചിത്രം വർക്ക് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഞങ്ങളെ പുറത്താക്കിയതിന്റെ പുറകെയാണ്, ഞങ്ങളെ പുറത്താക്കിയതിന്റെ പേരിലാണ് ഞങ്ങളെ പ്രതി ഏകദേശം ഒരു 4-5 പേര്, ആ 5 പേരെ പുറത്താക്കിയതിന്റെ പേരിലാണ് ആദ്യമായിട്ട് അവിടെ നിന്ന്, അതായത് മാക്ട ഫെഡറേഷന്റെ ഓഫീസിൽ നിന്നും ഞങ്ങള് എറണാകുളത്ത് നിന്നും ഞങ്ങള് ടെമ്പോ ട്രാവലറിനും എല്ലാമായിട്ടാണ് ഞങ്ങള് ഒറ്റപ്പാലം വരിക്കാശ്ശേരി മനയിൽ എത്തുന്നത്. അവിടെ നിന്നിട്ടാണ് ഞങ്ങള് പ്രതിഷേധം ചെയ്തത്. അവിടെ നിന്ന് ഞങ്ങൾ 100-150ഓളം പ്രവർത്തകരെ ഞങ്ങളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ 150 പ്രവർത്തകർ എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒരിക്കലും സിനിമാക്കാര് മൊത്തം സിനിമാക്കാരായിരുന്നില്ല. ഏകദേശം അന്ന് മാക്ട എല്ലാം തകർന്ന് വേറൊരു ഫെഫ്ക എന്ന് പറയുന്ന സംഘടനയ്ക്ക് ചേക്കേറി നിൽക്കുന്ന സമയത്തേക്ക് ഏകദേശം ഒരു 10ഓ 50ഓ പേര് മാത്രമേ ഉണ്ടായിരുന്നു ഞങ്ങളെ പോലുള്ള ആൾക്കാർ. ആ സമയത്തേക്ക് ഈ പറയുന്ന ബൈജു കൊട്ടാരക്കരയും ഈ പറയുന്ന ഷാജഹാനും ഞങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ, ഈ നിങ്ങൾ ഈ പറയുന്ന ആൾക്കാര്. പക്ഷേ നിങ്ങളൊന്നും ആർക്കേണ്ടത് മറ്റൊന്നുമല്ല, ആ സമയത്തേക്ക് സഖാവ് കാനം രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ ഏകദേശം ഒറ്റപ്പാലത്തു നിന്ന് മാത്രമായിട്ട് ഏകദേശം 100ഓളം പ്രവർത്തകർ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് 10-150 പേര് ഞങ്ങൾ അവിടെ സംഘടിച്ചത്. അത് ഗുണ്ടായിസമായിരുന്നില്ല. ഞങ്ങളുടെ തൊഴിലിന് വേണ്ടിയിട്ട് ഞങ്ങൾ ആദ്യമായിട്ടെടുത്ത ഒരു അതായത് തൊഴില്, അതായത് ഞങ്ങൾക്കും നിലനിൽക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെടുത്ത ഒരു നിലപാടായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഒരു ഗുണ്ടായിസം എന്നല്ല അതിന് പറയേണ്ടത്. അതായിരുന്നു ഇപ്പോ jose thomas sir പറഞ്ഞിരിക്കുന്ന ഗുണ്ടായിസം എന്നുള്ള രീതിയിൽ. അപ്പൊ ഇത് രണ്ടും കൂടെ കൂട്ടിക്കഴിക്കണ്ട. ഹേമ കമ്മിഷൻ റിപ്പോർട്ടും അതേപോലെ തന്നെ ഈ പറയുന്ന അത് ഇക്കിളിപ്പെടുത്തുന്ന കഥകളായിരുന്നു എന്നൊക്കെ ജോസ് തോമസിന്റെ ഇന്റർവ്യൂ ആദ്യത്തെ ഇൻട്രൊഡക്ഷനിൽ പറയുന്നുണ്ട്. പക്ഷെ അത് ഇക്കിളിപ്പെടുത്തുന്നതല്ല, അതൊക്കെ പച്ചയായ യാഥാർത്ഥ്യമാണ്. അതൊക്കെ കാലം തെളിയിക്കും, കാലത്തിന്റെ കാവ്യനീതി തന്നെയാണ് അത്. തീർച്ചയായിട്ടും മഹാനടനായ തിലകൻ ചേട്ടനെയും അതേപോലെ തന്നെ വിനയൻ സാറിനെയും ഏകദേശം എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. ഏകദേശം 9 കൊല്ലത്തോളമാണ്, 9അല്ല എല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ 12 കൊല്ലത്തോളം, 12 വർഷത്തോളം അദ്ദേഹത്തെ നിങ്ങൾ വിലക്കി. അപ്പോ യക്ഷിയും ഞാനും എന്ന് പറയുന്ന ഒരു സിനിമ, യക്ഷിയും ഞാനും എന്ന് പറയുന്ന സിനിമ ഞങ്ങൾ ചെയ്യുന്ന സമയത്തേക്ക്, അതായത് തേവയ്ക്കല് ഒരു മാഷിന്റെ വീടുണ്ട്, അതായത് ചിന്താമണി കൊലക്കേസൊക്കെ ചെയ്തിരിക്കുന്ന ഒരു വീടാണ്, ചിന്താമണി കൊലക്കേസൊക്കെ ചെയ്തിരിക്കുന്ന ഒരു തറവാട് വീട്, തിലകൻ ചേട്ടന്റെ വീടായിട്ട് കാണിക്കുന്നത്. ആ വീട്ടിലാണ് തിലകൻ ചേട്ടന്റെ ഇൻട്രോ ഞങ്ങൾ യക്ഷിയും ഞാനും സിനിമയുടെ ഇൻട്രോ ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അവിടെ ഞങ്ങൾ 2-3 വണ്ടി നിറച്ച് കരിയില, അതായത് പ്രൊപ്പല്ലറൊക്കെ വെച്ചിട്ട് അടിക്കുന്ന സമയത്തേക്ക് പ്രൊപ്പല്ലർ കരിയില ഇടണം. ആ കരിയില കൊണ്ടുവന്ന് ഇടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കരിയില 2-3 ലോഡ് കൊണ്ടുവന്ന് അടിച്ചിരിക്കണം. അത്രയും വലിയൊരു ഇതിലാണ് ഇൻട്രോ ഒക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അന്ന് ഫസ്റ്റ് ഡേ നമ്മൾ ഷൂട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത് അതാണ്. പക്ഷെ അവിടെ നിങ്ങൾ യൂണിറ്റ് ബസ്, അതായത് സജന എന്ന് പറയുന്ന ഒരു യൂണിറ്റ് ആയിരുന്നു ആദ്യം ബുക്ക് ചെയ്തിരുന്നത്. ആ യൂണിറ്റെ നിങ്ങൾ ബ്ലോക്ക് ചെയ്തു. അത് കഴിഞ്ഞ് ലൂമിയർ എന്ന് പറയുന്ന, രാത്രിക്ക് രാത്രി ലൂമിയർ എന്ന് പറയുന്ന ഒരു യൂണിറ്റ് അവിടെ വരുന്നു. ആ യൂണിറ്റിനോടൊപ്പം തന്നെ ഈ സജനയിലെ കുറെ പിന്നെ ആൾക്കാരും, അതായത് സജന യൂണിറ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറെ ടെക്നീഷ്യന്മാരും എല്ലാം ഉൾപ്പെടെയാണ് പിന്നീട് അവിടെ ഷൂട്ട് നടക്കുന്നത്. ആ ഷൂട്ട് നടക്കുന്ന സമയത്തേക്ക് നമ്മൾ പ്ലാൻ ചെയ്തത് നടക്കാതെ പോയി. കാരണം എന്തുകൊണ്ടാണെന്നറിയാമോ? നിങ്ങൾ അവിടെ വരുന്ന പ്രൊപ്പലർ, അടുത്ത നിങ്ങൾ ചെയ്തത് പ്രൊപ്പലർ എന്ത് ചെയ്തു? പ്രൊപ്പലർ പിന്നെ തരംഗിണി എന്ന് പറയുന്ന ഒരു യൂണിറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ തിരുവനന്തപുരത്ത്. തിരുവനന്തപുരത്ത് തരംഗിണിയെ നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്ന സമയത്തേക്ക് തരംഗിണി യൂണിറ്റ് നിങ്ങൾ ബ്ലോക്ക് ചെയ്യുന്നു. തരംഗിണി യൂണിറ്റ് നിങ്ങൾ ബ്ലോക്ക് ചെയ്യുന്ന സമയത്തേക്ക് തരംഗിണിക്ക് പകരം റെജിന്റെ, തേലക്കാട്ട് റെജിൻ എന്ന് പറയുന്ന, ഇപ്പം റെയിൻ യൂണിറ്റ് വളരെ ഗംഭീരമായി പോകുന്ന ഒരു റെയിൻ യൂണിറ്റ് ആണ് റെജിന്റെ. റെജിനോട് പറഞ്ഞ് റെജിനാണ് അന്ന് പ്രൊപ്പലർ ഉണ്ടാക്കി നിർമ്മിച്ചിട്ടാണ് അന്ന് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. ആ ഷൂട്ട് ചെയ്തത് നമ്മൾ തേവയ്ക്കൽ ഒരു പ്രൊപ്പലർ നിർമ്മിച്ചുകൊണ്ട് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടെടുത്തിരിക്കുന്ന ഒരു സംഭവം, അതായത് നമ്മൾ കരിയിലേക്ക് കൂട്ടി നമ്മൾ ഈ എംട്രോ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുന്ന സെറ്റപ്പ് എടുക്കാൻ പ്രാക്ടിക്കൽ അല്ല. പക്ഷെ അവിടെ വിനയൻ എന്ന് പറയുന്ന ഒരാള് ഒരു കാരണവശാലും ഷൂട്ടിംഗ് മുടങ്ങരുത് എന്ന് വെച്ചിട്ട് അവിടെ നേരെ ഷിഫ്റ്റ് ചെയ്യുകയായിരുന്നു ആതിരപ്പള്ളിയിലേക്ക്. ആതിരപ്പള്ളിയിൽ ഷിഫ്റ്റ് ചെയ്ത് ആതിരപ്പള്ളിയിലെ ഷെഡ്യൂൾ തീർത്തിട്ടാണ് ഞങ്ങൾ ഫസ്റ്റ് ഡേ ഷൂട്ട് ചെയ്യാൻ വെച്ചിരിക്കുന്ന ഇൻട്രോ സീൻ, തിലകൻ ചേട്ടന്റെ ഇൻട്രോ സീൻ തീർത്തത്.
ലാസ്റ്റ് ഷെഡ്യൂളാണ് വന്ന് തീർക്കേണ്ടതായിട്ട് വന്നത്. അതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരുപാട് മാഫിയ ശശി എന്ന് പറയുന്ന ഫൈറ്റ് മാസ്റ്റർ ശശിയേട്ടനെ ഫൈറ്റിന് പ്ലാൻ ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഫൈറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം ഷൂട്ട് ചെയ്തിട്ട് ശശിയേട്ടനെ പിന്നെ കാണാനില്ല. കാരണം വന്ന് സിബിമലയിൽ കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അപ്പോ ഇതൊക്കെ ഇങ്ങനെ ഓരോരുത്തരെ പേരെടുത്ത് പറയാനാണെങ്കിൽ ഒരുപാട് ഒരുപാട് ആൾക്കാര്. അതുപോലെ തന്നെ നിങ്ങൾ ഇതിനു മുന്നേ പറഞ്ഞിരിക്കുന്ന ഒരു പ്രസ്താവനയുണ്ട്. കാരണം ഈ ഫെഫ്കയിലേക്ക് പോയതിനു ശേഷം jose thomas എന്ന് പറയുന്ന ഡയറക്ടർ ചാലക്കുടിക്കാരൻ ചെങ്ങാതി എന്ന് പറയുന്ന പടത്തിന്റെ പൂജയുടെ ലൊക്കേഷനിൽ വന്നിട്ട് പൂജ നടന്നുകൊണ്ടിരിക്കുമ്പോ പ്രിൻസ് ഹോട്ടലിൽ വന്നിരുന്ന് പറയുന്ന ഒരു ഡയലോഗുണ്ട്. അതുകൂടെ നമുക്കൊന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
നിന്നും നിഗ്രഹിക്കാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട സംഘത്തിലെ ഒരു പ്രധാനിയായിരുന്നു ഞാൻ. അത് വിനയനും അറിയാം. കാരണം അന്ന് പറഞ്ഞു കേട്ടിരുന്നതും എല്ലാം വിനയനൊരു ഭീകരവാദിയാണ്, സിനിമയെ നശിപ്പിക്കാൻ പോകുന്ന ആളാണ്. പിന്നീട് കാലം കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഞാൻ കൂടിയ സംഘമായിരുന്നു ശരി, വിനയനായിരുന്നു ശരി എന്ന തിരിച്ചറിവിൽ നിന്നും ആ സംഘടനയിലെ എല്ലാ ഭാരവാഹിത്വവും ഒഴിവാക്കി അവിടെ നിന്ന് ഒരു ദിവസം ഞാൻ പടിയിറങ്ങി. വെറും ഒരു മെമ്പറായി മാത്രം നിന്നു. കാരണം പിന്നീട് എനിക്ക് തുടർന്നു കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. കാരണം അത്രയധികം കുറ്റബോധം എനിക്കുണ്ടായി. ഒരു സത്യസന്ധനായ ഒരു മനുഷ്യനെ ഏതൊക്കെ തരത്തിൽ അവഹേളിക്കാം, സിനിമയിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിക്കാം, അതിന് ഞാനും കൂട്ടുനിന്നല്ലോ എന്ന കുറ്റബോധം. പിന്നീട് എനിക്ക് എന്റെ ഒരു സിനിമയ്ക്ക് ഒരു ചെറിയ പ്രശ്നമുണ്ടായപ്പോൾ ഈ സംഘടനാ ഭാരവാഹികൾ ആരും എന്റെ ഒപ്പം നിന്നില്ല. അന്ന് ഞാൻ വിനയനെ പോയി കണ്ടു. വിനയൻ ശക്തിയുക്തം എന്റെ കൂടെ നിൽക്കുകയും എന്റെ പടം സെൻസർ ചെയ്തെടുക്കാൻ സഹായിക്കുകയും ചെയ്തു.
അതാണ് സാറേ വിനയൻ എന്ന് പറയുന്ന ആള്. കാരണം നിങ്ങൾ ഈ പറയുന്ന നിങ്ങൾക്ക് ഒരു പ്രശ്നം വന്നപ്പോ, അതായത് ജോസ് തോമസിന്റെ സിനിമ റിലീസാകാൻ ഒരു പ്രശ്നം വന്ന സമയത്തേക്ക് പോയി വിനയൻ എന്ന് പറയുന്ന ആളിനെ കണ്ടു. അത് നമ്മൾ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഈ സംഘടനയുടെ നേതൃത്വത്തിൽ ഇരിക്കുമ്പോ, സംഘടനാ നേതൃത്വത്തിൽ ഇരിക്കുന്ന സമയത്ത് ഒരു തൊഴിലാളിക്കൊരു പ്രശ്നം വന്നാൽ അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ നേതൃത്വ പാടവമുള്ള ഒരാളാണ് വിനയൻ. അതുകൊണ്ടാണ് വിനയനെ നിങ്ങൾക്കൊരു പ്രശ്നം വന്നപ്പോഴും പോയി കണ്ടത്. അത് പരിഹരിക്കാൻ തന്റെ ഇടവും ഊർജ്ജസ്വലതയുമുള്ള ഒരാൾ തന്നെയാണ് വിനയൻ. അത് കറക്റ്റാണ്, നിങ്ങൾ പറഞ്ഞത് 100% സത്യമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ മുന്നേ പറഞ്ഞില്ലേ ഗുണ്ടായിസം കാണിക്കാൻ വേണ്ടിയിട്ട് ലൊക്കേഷനിലേക്ക് പോയി എന്ന് പറഞ്ഞില്ലേ, അത് ഗുണ്ടായിസം കാണിക്കാൻ വേണ്ടിയിട്ടല്ല എന്നുള്ളത് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
അപ്പോൾ ഞാൻ മനസ്സിലാക്കി, ഒരിക്കലും ശത്രുത വെച്ച് പുലർത്തുന്ന ഒരാളല്ല ഞാനാണെങ്കിൽ പോലും ചിലപ്പോൾ അവനന്ന് അങ്ങനെ ചെയ്തതല്ലേ, അതുകൊണ്ട് ഒരു പണി കൊടുക്കാമെന്ന് വിചാരിക്കും. പക്ഷെ ചെയ്തില്ല.
പിന്നീട് അദ്ദേഹത്തിന് ഒരു കോടതി വിധി അനുകൂലമായി വന്നപ്പോൾ ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, സത്യം ജയിച്ചു വിനയൻ.
ഈ കോടതി വിധി അനുകൂലമായി വന്നപ്പോ ഇദ്ദേഹം വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, സത്യം ജയിച്ചു. എന്ത് കോടതി വിധിയാണെന്നറിയാമോ? ഞാൻ മുന്നേ പറഞ്ഞ, ആദ്യം പറഞ്ഞ കോമ്പറ്റീഷൻ കമ്മീഷന്റെ വിധി. കാരണം 8 വർഷമാണ് ആ മനുഷ്യനെ വിലക്കിയത്. 8 വർഷം. അത് കഴിഞ്ഞിട്ട് വിധി മാറ്റിയത്, അത് കഴിഞ്ഞിട്ട് വിധി മാറ്റി കഴിഞ്ഞിട്ടും കുറെ നാൾ പുള്ളിക്ക് പടം ചെയ്യാതിരുന്നു. ഈ സമയങ്ങളൊക്കെ പുള്ളി പടം ചെയ്തു കേട്ടോ. പടം ചെയ്ത് യക്ഷിയും ഞാനും ആ പടങ്ങളൊക്കെ ആർട്ടിസ്റ്റുകളുടെ പ്രശ്നങ്ങൾ, ആർട്ടിസ്റ്റുകൾ വരാമെന്ന് പറയും, വരത്തില്ല, ഇങ്ങനെ കുറെ ഉണ്ട്. അതൊക്കെ വേറൊരു വശം. ഇതിന്റെ മറുപടി മാത്രമാണ് ഞാൻ പറയുന്നത്. അതായത് ഈ കോമ്പറ്റീഷൻ കമ്മീഷൻ വിധി വരുന്ന സമയത്തേക്ക് ആ മൊഴി കൊടുക്കാൻ വേണ്ടിയിട്ട് മധുസാറ്, ഞാന്, അതേപോലെ തന്നെ പിന്നെ സാലു കെ ജോർജ് ആർട്ട് ഡയറക്ടർ, പിന്നെ അതേപോലെ തന്നെ പിന്നാണെങ്കിൽ ഇന്ദ്രൻ സിയേട്ടന്, അതേപോലെ തന്നെ അങ്ങനെ കുറെ ആൾക്കാരുണ്ടായിരുന്നു ആർട്ടിസ്റ്റുകളൊക്കെ. പക്ഷെ ഇതിനകത്ത് എത്ര പേര് വന്ന് മൊഴി കൊടുത്തു? എത്ര പേര് വന്ന് മൊഴി കൊടുത്തു? മൊഴി കൊടുത്തവർ എത്ര പേരുണ്ട്? അപ്പൊ ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞ്, അതായത് കോമ്പറ്റീഷൻ കമ്മീഷനിൽ അയാളുടെ ചങ്കൂറ്റം കൊണ്ട്, വിനയൻ എന്ന് പറയുന്ന ആളുടെ ചങ്കൂറ്റം കൊണ്ട് അയാൾ നേടിയെടുത്ത ആ വിധി, ആ വിധിക്ക് പുറകെ ഇവരെന്ത് ചെയ്തു? സുപ്രീം കോടതിയിൽ പോയി ഇതിനെതിരെ ഇത് ചെയ്തു. എല്ലാത്തിനും ഫൈൻ അടിച്ചു, എല്ലാത്തിനും ഫൈൻ അടിച്ചു. സിദ്ദിഖിനും ഈ പറയുന്ന മരിച്ചുപോയ ആളാണ് സിദ്ദിഖും ഈ പറയുന്ന ബി ഉണ്ണികൃഷ്ണനും എല്ലാത്തിനും ഫൈൻ അടിച്ചു. അപ്പോ
ഊമപ്പെണ്ണ് എന്ന സിനിമ മറ്റൊരു നടനെ വെച്ചായിരുന്നു അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത്. തിരക്കഥാകൃത്തിനെ മാറ്റണമെന്ന് ആ നടൻ ആവശ്യപ്പെട്ടപ്പോൾ എന്നാൽ നീ മാറിക്കോളൂ, ഞാൻ പുതിയ ആളെ വെച്ച് ചെയ്തോളാം എന്ന് പറഞ്ഞ ചങ്കൂറ്റത്തിലുള്ള ആളാണ്.
അതായത് ഊമപ്പെണ്ണിനുരിയാട പയ്യൻ എന്ന സിനിമ, ഇപ്പോഴും പുള്ളിക്ക് ആ പേര് പറയാൻ വയ്യ കേട്ടോ. ഊമപ്പെണ്ണിനുരിയാട പയ്യൻ എന്ന് പറയുന്ന സിനിമ ദിലീപിന് വേണ്ടി എഴുതിയൊരു സിനിമയായിരുന്നു. ദിലീപായിരുന്നു ആ സിനിമയിലെ നായകൻ. അതിനകത്ത് കലൂർ ഡെന്നീസ് തിരക്കഥാകൃത്തായിട്ട് എഴുതിയ അന്നത്തെയൊക്കെ ഭയങ്കര ഹിറ്റാണ് പുള്ളിയുടെ സിനിമകളൊക്കെ. പക്ഷേ ഇദ്ദേഹം ഭയങ്കര ഭാവിയും ഭൂതവും ഒക്കെ നോക്കുന്ന ഒരാളായതുകൊണ്ട് അപ്പൊ അടുപ്പിച്ച് ഉല്ലാസ പൂങ്കാറ്റെ, കല്യാണ സൗഗന്ധി, അങ്ങനെ കുറെ സിനിമകൾ ഇവരടുപ്പിച്ച് ചെയ്ത് ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ദിലീപ് വിനയൻ സാറിന്റെ അടുത്ത് ചോദിച്ചതാണ്, അതായത് നമുക്ക് കല്ലൂർ ഡെന്നീസിനെ മാറ്റിയിട്ട് നമുക്ക് കലവൂർ രവികുമാറിനെ വെച്ചാലോ എന്ന് ചോദിച്ചത് വിനയന്റെ അടുത്ത് ചോദിച്ചത് മറ്റാരുമല്ല, ദിലീപാണ്. അപ്പോ വിനയൻ എന്ന് പറയുന്ന ചങ്കൂറ്റമുള്ള സംവിധായകൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്, നീ മാറിക്കോ, പകരം ആരെ വെക്കണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. അവിടെയാണ് ജയസൂര്യ എന്ന് പറയുന്ന നടന്റെ ഉദയമുണ്ടാകുന്നത്. ജയസൂര്യ എങ്ങനെയാണ് വന്നതെന്നുള്ളതും, ജയസൂര്യ അവിടെ വിനയൻ സാറിന്റെ വൈഫ് നീന ചേച്ചിയാണ് ശരിക്കും പറഞ്ഞാല് അവിടെ TV-യിൽ കൈരളി ചാനലിലെ ഒരു പ്രോഗ്രാം കണ്ടിട്ട് സാറിനോട് റെക്കമെൻഡ് ചെയ്യുന്നതും അങ്ങനെയാണ് ജയസൂര്യ. അതിന് മുന്നേ ജയസൂര്യ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഏകദേശം ഒരു 10 15 തവണയോളം പുള്ളിയുടെ വീട്ടിൽ പോയി ചാൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്നും അറിയത്തില്ല. പക്ഷെ പുള്ളിക്കായിരുന്നു ഭാഗ്യം, അതാണ് ദൈവത്തിന്റെ ഓരോ നിയോഗമാണത്. അങ്ങനെ വന്നിട്ട് ചാൻസ് കിട്ടിയ ഒരാളാണ് ജയസൂര്യ. അങ്ങനെയാണ് ദിലീപിന് പകരമാണ് ജയസൂര്യ അന്ന് വരുന്നത്. അന്ന് താരങ്ങളല്ല, താരങ്ങളെ നിർമ്മിക്കുന്ന സംവിധായകനാണ് പവർ, അല്ലെങ്കിൽ സംവിധായകനാണ് കപ്പിത്താൻ. സിനിമയുടെ കപ്പിത്താൻ എന്ന് പറയുന്നത് സംവിധായകനാണെന്നുള്ള ഒരു പവർ, ഒരു ഇച്ഛാശക്തി കാണിക്കാൻ തന്റെ ഇടമുള്ളത് ഇന്നും അത് വിനയന് മാത്രമേ ഉള്ളൂ മലയാള സിനിമയിൽ. അല്ലെങ്കിൽ മുന്നേ പറഞ്ഞതിന്റെ കൂട്ട്, അതായത് തിലകൻ ചേട്ടൻ്റെ ഒരു ഇന്റർവ്യൂവിൽ തിലകൻ ചേട്ടൻ പറയുന്നുണ്ട്, അതായത് സുധീർ എന്ന് പറയുന്ന ആർട്ടിസ്റ്റിനെ പിന്നെ അഭിനയിക്കാൻ ക്രിസ്ത്യൻ ബ്രദേഴ്സ് ചെയ്യാൻ വിളിക്കുന്ന സമയത്തേക്ക് ജോഷി സാർ പറഞ്ഞു എന്ന്,
വിനയന്റെ പടത്തിൽ അഭിനയിച്ച ഒരു സുധീറുണ്ട്, ഒരു പുതിയ നടനാണ്, വളർന്നു വരാൻ ആഗ്രഹമുള്ളൊരു നടനാണ്. 30 ദിവസം വാങ്ങിയ അയാളുടെ ഈ ക്രിസ്ത്യൻ പ്രദേശത്തിലേക്ക് ജോഷി ഒരിക്കൽ അദ്ദേഹത്തിന് ഫോൺ ചെയ്തു. ജോഷി എന്ന് പറയുന്നത് ഞാൻ ബഹുമാനിക്കുന്ന, ഞാൻ ഇഷ്ടപ്പെടുന്ന സീനിയർ മോസ്റ്റ് ഡയറക്ടറാണ്. അദ്ദേഹത്തിന്റെ ഒരു ചിത്രം പോലും പിഴച്ചു പോയിട്ടില്ല, ഒരു ഷോട്ട് പോലും പിഴച്ചു പോയിട്ടില്ല. അത്രമാത്രം ഞാൻ ബഹുമാനിക്കുന്ന ആളാണ്. അദ്ദേഹം ഇയാളോട് ചോദിച്ചു, നീ വിനയന്റെ പടത്തിലുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഉണ്ട് സർ. പ്രശ്നമായല്ലോടാ, ജോഷി പറഞ്ഞാണ്. ജോഷി ആരെ ഭയപ്പെടുന്നു?
വലിയ ബഡ്ജറ്റിലുള്ള സിനിമകളെല്ലാം തീരുന്ന സമയത്താണ് സിനിമാ സമരം ഇവർ പെട്ടെന്ന് പ്രഖ്യാപിക്കുന്നത്. ആ പ്രഖ്യാപിക്കുന്ന സമയത്താണ് പിന്നെ ഈ ഇടത്തരത്തിൽപ്പെട്ട കുറേ സിനിമകളുണ്ടായിരുന്നു, കൊച്ചു കൊച്ചു സിനിമകൾ. ആ സിനിമകളൊന്നും ഷൂട്ടിംഗ് മുന്നോട്ട് പോകത്തില്ല. കാരണം എന്താണ്, ഫെഫ്കയിലെ തൊഴിലാളികളൊന്നും വർക്ക് ചെയ്യത്തില്ല. കാരണം ഫെഫ്ക പ്രൊഡ്യൂസേഴ്സിനോട് പറഞ്ഞിരിക്കുന്നത് 15 എന്നുള്ള 30% വേണമെന്നുള്ള രീതിയിലായിരുന്നു അന്നത്തെ ഇവരുടെ ആവശ്യം. അന്ന് ഞാനിവിടെ, അതായത് ഇത്രയും ഇതായിട്ട് ഇത്രയും നിലപാടിൽ ഉറച്ച് ഞാൻ നിൽക്കുന്നത് കൊണ്ട് അന്ന് എന്നെ വിളിച്ചത് അസീബ് എന്ന് പറയുന്ന അതിന്റെ പ്രൊഡ്യൂസർ, കണ്ണൻ താമരക്കുളം ഡയറക്ടർ, ഇവരെല്ലാം ചേർന്നിട്ടാണ് എന്നെ വിളിക്കുന്നത്. അപ്പോ ഫെഫ്ക ഇങ്ങനെ സിനിമാ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 7 ദിവസമേ നമ്മുടെ മുന്നിലുള്ളൂ. ആടുപുലിയാട്ടം എന്ന് പറയുന്ന സിനിമയുടെ പിന്നെ ചെമ്പകക്കോട്ട എന്ന് പറയുന്ന നിങ്ങൾ കാണുന്ന വിഷ്വലി കാണുന്ന ചെമ്പകക്കോട്ടയും അതുപോലെ തന്നെ കാളിയമ്മന്റെ വിഗ്രഹവും അതുപോലെ തന്നെ ആ ചെമ്പകക്കോട്ടയുടെ ഫുൾ സെറ്റ് 7 ദിവസം കൊണ്ട് ഞാനന്ന് 150-ൽ കൂടുതൽ കലാകാരന്മാരുണ്ടായിരുന്നു എൻ്റെ കൂടെ. 150-ൽ പരം കലാകാരന്മാരെ വെച്ചിട്ടാണ് ആ സെറ്റിട്ടത്. ആ സെറ്റിട്ടത് എവിടെ നിന്ന് ആൾക്കാർ വന്നെന്നോ ഒന്നും ഇവർക്കറിയില്ല. പക്ഷേ അസംഘടിതമാണ് ഇന്നും നിങ്ങൾ ഈ പറയുന്ന കൊട്ടിഘോഷിച്ച് പറയുന്ന ഫെഫ്ക എന്ന് പറയുന്ന സംഘടനയും അസംഘടിതമാണ്. അവരുടെ നിവൃത്തികേട് കൊണ്ട് മാത്രം നിൽക്കുന്നതാണ്. പിന്നെ നിങ്ങൾ കുറച്ച് jose thomas പറയുന്നതിൻ്റെ കൂട്ട്, അതായത് നിങ്ങൾ ആരെയും വിലക്കുന്നില്ല, ഫെഫ്ക ആരെയും വിലക്കുന്നില്ല എന്ന് പറയുന്നതാണ് നീതികേട്. കാരണം ഫെഫ്ക വിലക്കിയിട്ടുണ്ട്, ആ വിലക്ക് അനുഭവിച്ചിട്ടുണ്ട്. അനുഭവിച്ചത് കൊണ്ടാണ് ഞാൻ ഇത്രയും തന്റെ ഇടത്തോടെ പറയാനും കാണിക്കുന്നത്. ഇപ്പൊ അന്ന് ആ വിലക്കുകളൊക്കെ അതിജീവിച്ചുകൊണ്ട് വിനയൻ എന്ന് പറയുന്ന ഡയറക്ടർ ഇത്ര ഇത്ര സിനിമകൾ ചെയ്തു. ആ പടത്തിൽ ഞങ്ങളൊക്കെ എടുത്തൊരു സ്ട്രഗിൾ ഉണ്ട്. കാരണം ഓരോ ദിവസവും ഓരോ കാണത്തില്ല. ഒരു ദിവസം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിറ്റേ ദിവസം ക്യാമറ ഇല്ല. ആ ക്യാമറയ്ക്ക് പകരം ഒരു ദിവസം ഷൂട്ടിംഗ് മുടങ്ങിയിട്ടില്ല. ആകെ ആ പടത്തിന് ഷൂട്ടിംഗ് മുടങ്ങി എന്ന് പറയുന്നത് ഷാജഹാൻ എന്ന് പറയുന്ന ആ ഡയറക്ടർ മരിച്ചു പോയ സമയത്ത് മാത്രം ഒരു 5 ദിവസം ഷൂട്ട് മുടങ്ങി, അല്ലാതെ ആ ഷൂട്ട് മുടങ്ങിയിട്ടില്ല. അപ്പൊ അത്രയും മനോഹരമായ രീതിയിൽ അത്രയും സ്ട്രഗിൾ ചെയ്ത് ആ നിൽക്കുന്ന ഒരു ക്രൂവിലേക്കും ഒരു ടെൻഷനും കൊണ്ടുവരാതെ അത്രയും മനോഹരമായി ഷൂട്ട് ചെയ്ത് തീർത്തതാണ്. അത്ഭുത ദ്വീപിലെ പക്രുവിനെ വെച്ചിട്ടാണ് യക്ഷിയും ഞാനും പടത്തില് ഒരു സീക്വൻസ് ഉണ്ട്. ആ സീക്വൻസ് ശരിക്കും എന്റെ ബാക്ക് ഷോട്ട് വെച്ചിട്ട് പക്രു വരുമെന്ന് അത്രയും ഉറപ്പോട് കൂടിയിട്ട് പക്രു ഈ സിനിമയിൽ എന്തായാലും വരുവാടാ, ആരെന്തൊക്കെ പറഞ്ഞാലും അവൻ വരാതിരിക്കത്തില്ല എന്ന് വിനയൻ സാറ് പറഞ്ഞതിന്റെ പേരിൽ വിനയൻ സാർ അതിന്റെ തലേ ദിവസം നൈറ്റ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എന്റെ ബാക്ക് ഷോട്ട് വെച്ചിട്ട്, തലയുടെ ബാക്ക് ഷോട്ട് വെച്ചിട്ട് പക്രുവിന്റെ ബാക്ക് ഷോട്ടായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും അവസാനം വരാൻ പറ്റില്ല, പക്രുവിന് പോലും വരാൻ പറ്റിയിട്ടില്ല. പിന്നെ അന്നത്തെ സമയത്തെ ഒരു ബൈറ്റ് ഇന്നും നമുക്ക് മറക്കാൻ പറ്റത്തില്ല. അതായത് വെള്ളി നക്ഷത്രത്തില് വിനയൻ ഒരുപാട് കൊണ്ടുവന്ന ഒരാളാണല്ലോ, ജയസൂര്യ അടുത്ത് ചോദിക്കുന്നുണ്ട്, വിനയൻ കൊണ്ടുവന്ന ഒരാളാണല്ലോ ജയസൂര്യ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പൊ വിനയൻ ഇത്രയും വിലക്ക് നേരിടുന്ന സമയത്തേക്ക് നിങ്ങളിങ്ങനെ മാറി നിൽക്കുന്നത് ശരിയാണോ, വിനയനോടൊപ്പം നിൽക്കണ്ടേ എന്ന് ജയസൂര്യയോട് ചോദിക്കുന്ന സമയത്തേക്ക് ജയസൂര്യ പറയുന്ന ഒരു ബൈറ്റുണ്ട്. അതായത് ഒരു വെള്ളി നക്ഷത്രത്തിൽ വന്നിരിക്കുന്ന ഒരു വാർത്തയുണ്ട്. അതായത് ഒരു പുഴ കടക്കാൻ നമ്മൾ വഞ്ചി ഉപയോഗിക്കും, ആ പുഴ കടന്നു കഴിഞ്ഞാൽ ആ വഞ്ചിയും തോളത്ത് തുമ്മി പോകുമോ എന്നുള്ളത്. അതാണ് നിലപാടാണത്, അല്ലേ? അതൊക്കെയാണ് നിലപാട്. പക്ഷെ അങ്ങനെ നിലപാടിലുള്ള ആൾക്കാരാണ് ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാരും. പക്ഷെ ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഞാനും സിനിമ ചെയ്യുന്നുണ്ട്, വിനയൻ എന്ന് പറയുന്ന ഡയറക്ടർ സിനിമ ചെയ്യുന്നുണ്ട്, എല്ലാവരും സിനിമ ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഈ പറയുന്ന വിലക്കില്ല വിലക്കില്ല എന്നൊരിക്കലും പറയരുത്. വിലക്കിന്നുമുണ്ട്. പക്ഷെ അതിനൊക്കെ ഒരു അറുതിയാണ് ഈ പറയുന്ന ഹേമ കമ്മിഷൻ റിപ്പോർട്ട് വരുന്ന സമയത്തേക്ക് തന്റെ ഇടത്തോടെ വിലക്കുന്നവന്റെ മുഖത്ത് നോക്കി ചോദിക്കാനും നമുക്ക് വർക്ക് തരണമെന്ന് പറയാനുമുള്ള ഒരു ആർജവം നമുക്കെല്ലാവർക്കും ഉണ്ടാകും എന്നുള്ളതാണ് ഇതിന്റെ സത്യാവസ്ഥ. അതുകൊണ്ട് ഹേമ കമ്മിഷൻ റിപ്പോർട്ട് ഇക്കിളിപ്പെടുത്തുന്നതോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇപ്പൊ മറ്റുള്ളവർക്ക് തോന്നാം ഇതിന്റെ പ്രമുഖരുടെ പേര് വരട്ടെ എന്നൊക്കെ പറയാം. ഈ പ്രമുഖരുടെ പേരൊക്കെ പച്ചയായ യാഥാർത്ഥ്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന സത്യമാണ്. ഇതൊക്കെ ആരാണെന്നും എല്ലാവർക്കും അറിയാം. ഇതൊക്കെ ഒരു നാൾ പുറത്തു വരിക തന്നെ ചെയ്യും.